Ration card BPL ആക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. 2025 നവംബർ 17-ാം തീയതി മുതൽ 2025 ഡിസംബർ 16-ാം തീയതി വരെയുള്ള ഒരു മാസമാണ് ഓൺലൈനായി അപേക്ഷ നൽകാൻ സാധിക്കുന്നത്. വെള്ള, നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് മുൻഗണനാ കാർഡുകളായ പിങ്ക്, മഞ്ഞ കാർഡുകളിലേക്ക് റേഷൻ കാർഡ് ഇപ്പോൾ മാറ്റാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷ നൽകാം. നിങ്ങളുടെ അടുത്തുള്ള CSC സെൻ്ററുകളിലോ അക്ഷയ സെൻ്ററുകളിലോ മറ്റ് ഓൺലൈൻ സ്ഥാപനങ്ങളിലോ പോയി നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. കൊണ്ടുപോകേണ്ട രേഖകൾ: റേഷൻ കാർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിയ BPL certificate, വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കിടപ്പ് രോഗികളോ മാരകമായ രോഗങ്ങൾക്ക് ചികിത്സ ചെയ്യുന്നവരോ ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ, മറ്റെന്തെങ്കിലും യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, വിധവകൾ, വികലാംഗർ അങ്ങനെയുള്ള ആളുകൾക്ക് അതിൻ്റെയൊക്കെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളുമായി ഓൺലൈൻ സ്ഥാപനങ്ങളെ സമീപിച്ചാൽ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ അപേക്ഷ നൽകാനായി സാധിക്കും. ഇപ്പോൾ ration card BPL ആക്കുന്നതിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് മാസം തോറും 1000 രൂപ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോംസ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അത് ലഭിച്ചിട്ടില്ലാത്തവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ PDF അയച്ചു തരുന്നതായിരിക്കും. അതിൽ അംഗമാകണമെങ്കിലും ration card BPL ആക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് BPL ആക്കാനുള്ള യോഗ്യതയുള്ള മുഴുവൻ ആളുകളും ഈ ദിവസങ്ങളിൽ അപേക്ഷ നൽകേണ്ടതാണ്. ഒരുപക്ഷെ നേരത്തെ ഒന്നോ രണ്ടോ തവണയൊക്കെ നിങ്ങൾ അപേക്ഷ നൽകിയിട്ട് BPL ആയിട്ടുണ്ടാവില്ല എങ്കിൽ നിങ്ങൾക്കൊന്നുകൂടി അപേക്ഷ നൽകാം. ഒരുപക്ഷെ കൂടുതൽ ആളുകളെ ഈ അവസരത്തിൽ പരിഗണിക്കും എന്നാണ് മനസ്സിലാകുന്നത്.